ഇന്ന് നവംബർ 11, 2025, സഞ്ജു വിശ്വനാഥ് സാംസന്റെ 31-ാം പിറന്നാൾ. ഇന്ത്യൻ ടീമിലെ ഭാവി എന്തെന്ന അനിശ്ചിതത്വം ഒരു വശത്തുണ്ട്. പക്ഷേ മറുവശത്ത് അന്തരീക്ഷത്തിൽ മറ്റൊരു വലിയ വാർത്ത കൂടിയുണ്ട്. മാസങ്ങളായി തുടരുന്ന ഒരു അഭ്യൂഹം സംഭവിക്കാൻ പോകുന്നു. sanju samson to CSK. പുറത്തുവരുന്ന വാർത്തകളെയെല്ലാം വിശ്വസിക്കാമെങ്കിൽ IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രേഡുകളിലൊന്ന് മണിക്കൂറുകൾക്കുള്ളിൽ സംഭവിക്കും. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എല്ലാ നടപടികളും പൂർത്തീകരിക്കപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. രവീന്ദ്ര ജഡേജ എന്ന ചെന്നൈയുടെ മണ്ണും മനസ്സും അറിയുന്ന വെറ്ററൻ ഓൾറൗണ്ടർ, സാം കറൻ എന്ന ഇംഗ്ലീഷ് ഓൾറൗണ്ടർ സഞ്ജു സാംസണ് ചെന്നൈ കൊടുത്തെന്ന് പറയപ്പെടുന്ന വിലയാണിത്. രാജസ്ഥാൻ ചോദിച്ചത് ഇതിലും വലിയ വിലയായിരുന്നു. ജഡേജയ്ക്കൊപ്പം ഡെവാൾഡ് ബ്രേവിസിനെയാണ് അവർ ആവശ്യപ്പെട്ടത്. പക്ഷേ അത് കടന്ന കൈയാണെന്ന് ചെന്നൈ തീർത്തു പറഞ്ഞു. BCCIക്കും IPL അതോറിറ്റിക്കും ഈ വിഷയത്തിൽ ഇതുവരെ ഒഫീഷ്യൽ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ മൂന്ന് താരങ്ങളും ഡീലിന് സമ്മതിച്ചുവെന്ന് ഫ്രാഞ്ചൈസി ഒഫീഷ്യൽസിനെ ഉദ്ധരിച്ച് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. സാം കറന്റെ കാര്യത്തിൽ ഇംഗ്ലീഷ് cricket ബോർഡ് കൂടി ഇടപെടേണ്ടതുണ്ട്. പോയ വർഷത്തെ റിട്ടൻഷനിൽ 18 കോടി എന്ന കനത്ത തുകയാണ് സഞ്ജുവിനെ രാജസ്ഥാൻ കൊടുത്തിരുന്നത്. ജഡേജ എന്ന സൂപ്പർ താരത്തിന് ചെന്നൈ കൊടുത്തതും അതേ തുക തന്നെ. സാം കറന് നൽകിയത് 2.4 കോടിയാണ്. പക്ഷേ ജഡേജയെ പോലൊരാളെ കൈമാറ്റം ചെയ്യുന്നത് CSK എളുപ്പമാണെന്ന് ഭാവിച്ചാലും ആരാധകർക്ക് അതൊട്ടും എളുപ്പമല്ല. ജഡേജയെ കൈമാറ്റം ചെയ്യരുതെന്ന് സുരേഷ് റെയ്ന ഇതിനോടകം പ്രതികരിച്ചിട്ടുണ്ട്. ചെന്നൈയുടെ സോഷ്യൽ മീഡിയ പേജുകളിലും ആരാധകർ ജഡേജയോടുള്ള സ്നേഹം വാരി വിതറുകയാണ്. ധോണി, റെയ്ന, അശ്വിൻ എന്നിവരെ പോലെ ചെന്നൈയുടെ നല്ല കാലങ്ങളും മോശം കാലങ്ങളും ഒരുപോലെ കണ്ടയാളാണ് ജഡേജയും. പന്തുകൊണ്ടും ബാറ്റ് കൊണ്ടും നിർണായക സംഭാവനകൾ നൽകിയയാൾ. ഡീൽ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ചെന്നൈ ആരാധകരോട് മാനേജ്മെന്റ് എന്തു പറയുമെന്ന് കണ്ടറിയണം. രാജസ്ഥാൻ റോയൽസിന് സഞ്ജുമായുള്ളതും ദീർഘകാലത്തെ ബന്ധമാണ്. 2013-ൽ കൗമാരകാലത്ത് റോയൽസ് കുപ്പായമിട്ട സഞ്ജു ടീമിന് ബാൻ കിട്ടിയ 2 വർഷങ്ങളിലല്ലാതെ എല്ലാ കാലത്തും കളിച്ചത് റോയൽസിനൊപ്പമാണ്. പക്ഷേ സഞ്ജു തന്നെ പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ആർക്കും ഒന്നും പറയാനാകില്ല. എന്നാൽ എല്ലാവരും മറന്നുപോയ ഒന്നുണ്ട്. രവീന്ദ്ര ജഡേജയ്ക്കും രാജസ്ഥാൻ റോയൽസ് ഒരു അപരിചിതമായ മണ്ണല്ല. 2008-ൽ അണ്ടർ 19 ലോകകപ്പ് വിജയത്തിന്റെ പകിട്ടിൽ ആദ്യ ലേലത്തിൽ ജഡേജ വന്നിറങ്ങിയത് രാജസ്ഥാനിലാണ്. ഷെയ്ൻ വോണിന്റെ രാജസ്ഥാൻ തേരോട്ടം നടത്തുമ്പോൾ അതിലെ ഇളമുറക്കാരനായിരുന്നു ജഡേജ. അടുത്ത സീസണിലും രാജസ്ഥാൻ റോയൽസിൽ കളിച്ച ജഡേജ കരാർ നിലനിൽക്കെ ടീമിനെ വഞ്ചിച്ചുകൊണ്ട് മുംബൈ ഇന്ത്യൻസുമായി രഹസ്യ ഡീലിനൊരുങ്ങി. പക്ഷേ അതിന്റെ പേരിൽ ജഡേജയ്ക്ക് 2010 സീസണിൽ വിലക്ക് കിട്ടുകയും ചെയ്തു. കൊച്ചി ടസ്കേഴ്സിനൊപ്പം അടുത്ത വർഷം കളിച്ച ജഡേജ പിന്നീടുള്ള ലേലത്തിൽ വമ്പൻ തുകയ്ക്ക് ചെന്നൈയിലെത്തുകയായിരുന്നു. ക്യാപ്റ്റന്മാരാകാൻ റിയാൻ പരാഗ്, യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജുറേൽ എന്നീ 3 ഇന്ത്യൻ ഓപ്ഷനുകൾ ഉള്ളതുകൊണ്ട് രാജസ്ഥാൻ അത്ര ആശങ്കയ്ക്ക് വകയില്ല. ഓപ്പണറാകാൻ വൈഭവ് സൂര്യവംശിയും റെഡിയാണ്. സോ സഞ്ജു പോയാലും അത് നികത്താമെന്ന് രാജസ്ഥാൻ കരുതുന്നു. ചെന്നൈ ആകട്ടെ സഞ്ജുവിനെ പോലെയുള്ള ഒരാളെ എത്തിച്ച് ഒരു ശൈലീമാറ്റത്തിന് കൂടിയാണ് മുതിരുന്നത്. സഞ്ജു എന്ന ഫിഗറിന് ഒരേ സമയം അവസരത്തിന്റെയും അതേസമയം വെല്ലുവിളിയുടെയും വലിയ സാധ്യതകളാണ് തുറക്കുന്നത്. ചെന്നൈയിൽ മിന്നിയാൽ രാജസ്ഥാനിൽ കിട്ടിയതിന്റെ ഡബിൾ പകിട്ട് ലഭിക്കും. കാരണം CSK വളരെ വൈകാരികമായ ആരാധകരുള്ള IPL-ലെ മോസ്റ്റ് സക്സസ്ഫുള്ളായ ഗ്ലാമറസ് ഫ്രാഞ്ചൈസിയാണ്. ആയതിനാൽ പുതിയ തലയെന്ന രീതിയിൽ സഞ്ജു പെട്ടെന്ന് ബ്രാൻഡ് ചെയ്യപ്പെടും. പെർഫോമൻസുകൾ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്യും.
എന്നാൽ മറിച്ചാണെങ്കിലോ ഇതെല്ലാം തിരിച്ചടിക്കുകയും ചെയ്യും. ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന ഫ്രാഞ്ചൈസി പിറിവെടുത്തതു മുതൽ അവിടെ വിക്കറ്റ് കീപ്പർ പദവിക്ക് ഒരേ ഒരു അവകാശിയേ ഉണ്ടായിരുന്നുള്ളൂ, മഹേന്ദ്ര സിംഗ് ധോണി. ചെന്നൈയുടെ തല, ക്യാപ്റ്റൻ കൂൾ, അങ്ങനെ എല്ലാമെല്ലാം. 44 വയസ്സ് പിന്നിട്ട ധോണിക്ക് പകരക്കാരനാകാൻ കൂടിയാണ് സഞ്ജുവിനെ കൊണ്ടുവരുന്നത്. സഞ്ജു എന്നാൽ അടുത്ത സീസൺ പകുതിയോടെ ധോണി വിരമിക്കുമെന്ന് വരെ അഭ്യൂഹങ്ങളുണ്ട്. ബാറ്റിംഗിലെ റോൾ വ്യത്യസ്തമാണെങ്കിലും തലയുടെ ലെഗസി കാക്കുക എന്ന വലിയ ഭാരം സഞ്ജുവിനുമുണ്ടാകും. കൂടെ ജഡേജയ്ക്ക് പകരമെത്തിയതിനാൽ തന്നെ സഞ്ജു മങ്ങുകയും ജഡേജ രാജസ്ഥാനിൽ മിന്നുകയും ചെയ്യുകയാണെങ്കിൽ സഞ്ജു ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ വില്ലനായി മാറുകയും ചെയ്തേക്കാം. കൂടെ ചെപ്പോക്കിലെ വിക്കറ്റിൽ സഞ്ജുവിനുള്ള മോശം റെക്കോർഡും പലരും സൂചിപ്പിക്കുന്നു. ഇതെല്ലാം പോസിബിലിറ്റീസ് മാത്രമാണ്. പുതിയൊരു ചാലഞ്ചിനും പുതിയൊരു തുടക്കത്തിനും താൻ ഒരുക്കമാണെന്ന് തന്നെയാണ് സഞ്ജു പ്രഖ്യാപിക്കുന്നത്. പക്ഷേ സഞ്ജുവിന് ആദ്യ സീസണിൽ തന്നെ ക്യാപ്റ്റൻസി നൽകിയേക്കില്ല എന്നാണ് അശ്വിൻ അടക്കമുള്ളവർ പറയുന്നത്. അതിനിടയിൽ സഞ്ജുവിനും രാജസ്ഥാനും ചെന്നൈ മാത്രമല്ല ഓപ്ഷൻ എന്ന് തെളിയിക്കുന്ന ചില വാർത്തകളും പുറത്തു വന്നിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിലേക്കുള്ള ഡീലായിരുന്നു അതിൽ പ്രധാനം. ഡൽഹി ക്യാപിറ്റൽ സഞ്ജുവിന് മുന്നിൽ ശക്തമായൊരു സാധ്യതയായി നിലനിന്നിരുന്നു. പക്ഷേ ട്രിസ്റ്റൻ സ്റ്റബ്സ് എന്ന വെടിക്കെട്ട് ബാറ്റർക്ക് പുറമെ സമീർ റിസ്വി എന്നൊരു യുവതാരത്തെ കൂടി രാജസ്ഥാൻ ചോദിച്ചതോടെ ആ ഡീൽ പൊളിയുകയായിരുന്നു. നേരത്തെ കേൾക്കുന്ന മറ്റൊരു പേര് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. KL Rahul അല്ലെങ്കിൽ സഞ്ജു എന്ന വിക്കറ്റ് കീപ്പിംഗ് ഓപ്ഷനുകൾ അവർ നോക്കുന്നുണ്ട്. 23 കോടിയിലേറെ കൊടുത്ത് നിലനിർത്തിയ വെങ്കടേഷ് അയ്യരെയും സഞ്ജുവിനെയും സ്വോപ്പ് ചെയ്യാനാണ് കൊൽക്കത്ത നോക്കിയത്. പക്ഷേ അതിനോട് രാജസ്ഥാൻ നോ പറഞ്ഞു എന്നാണ് ആകാശ് ചോപ്ര പറയുന്നത്. എന്തായാലും cricket ലോകം ആ ഡീലിന് കാത്തിരിക്കുകയാണ്. അതോ മറ്റെന്തെങ്കിലും സർപ്രൈസുകൾ ഉണ്ടാകുമോ? Anyway, happy birthday Sanju Samson.